ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? നമ്മളിന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കിട്ടോ. കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ വീഡിയോ ഒക്കെ ഒന്ന് ഫുള്ളായിട്ട് കാണും കേട്ടോ. അപ്പോൾ ഇന്നലത്തെ വൈകുന്നേരം വരെയുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണിക്കണത്. അപ്പോൾ രാവിലത്തെ ചായയും കടി ഉണ്ടാക്കലും കൂടിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ വീഡിയോ എടുക്കാൻ വന്നത്. അങ്ങനെ അരിയൊക്കെ തീമട്ട് തീയൊക്കെ നന്നാക്കി കത്തിച്ച് വെച്ചിട്ടുണ്ട് പോന്നാൻ കേട്ടോ. അപ്പോൾ എളുപ്പം പണികൾ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കറിക്ക് ഗ്യാസുമ്മ വെച്ച് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ കുഞ്ഞിച്ചട്ടി അടുപ്പത്ത് വെച്ചിരിക്കണ കുറച്ച് എണ്ണ ഒഴിച്ചിങ്ങാണ്ട് 4 വെണ്ടക്ക ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. അതിന്റെ ശേഷം തക്കാളിയും പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തുങ്ങാണ്ട് അതിക്ക് വെള്ളം ഒഴിച്ചിങ്ങാണ്ട് മൂടിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മസാല ഉണ്ടാക്കുന്നത് മത്തി കേട്ടോ. അപ്പോൾ ഒരു 5-8 മത്തി ഉണ്ട്, അതൊന്ന് മസാല തേച്ചിങ്ങാണ്ടൊന്ന് വെള്ളം വറ്റിച്ചെടുക്കണം. അപ്പോൾ അതിനാണ് പഞ്ഞീനൊക്കെ ഉള്ള അടിപൊളി മത്തിയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നല്ലപോലെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ച് നന്നാക്കി കഴുകി എടുത്തതാണ്. അപ്പോൾ അത് ആ ചട്ടിയിൽ വാഴന്റെ ഇലയൊക്കെ വെച്ചിങ്ങാണ്ട് ഒന്നും കണ്ട് നല്ല മസാല കേട്ടോ. നല്ല മുളക്, മല്ലില്ല മുളക്, മഞ്ഞൾ, അതുപോലെ പെരുംജീരകത്തിന്റെ പൊടി, ഇഞ്ചി വെളുത്തുള്ളിയും കുറച്ച് സുർക്ക ഇട്ടിച്ചിങ്ങാണ്ടാണ് മസാല തേച്ചിട്ടുള്ളത്. അങ്ങനെ ചോറൊക്കെ വെന്തിട്ട് ഞാൻ ഊറ്റിങ്ങാണ്ട് ആ ചെമ്പട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിരിക്കുന്നു കേട്ടോ. അപ്പോൾ തീയതാ ഒന്നും കൂടി കത്തിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളെ മീനുണ്ടല്ലോ അടുപ്പത്ത് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ കുറഞ്ഞ തീയിൽ ഇങ്ങനെ കിടന്നിട്ട് ആ മീൻ ഇങ്ങനെ ഇറുകി കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ് ഈ കറക്റ്റാ. അപ്പോൾ അടിയിൽ കരിഞ്ഞ് പിടിക്കാതിരിക്കാനാണ് വാഴന്റെ ഇലയൊക്കെ വെച്ച് കൊടുത്തിട്ടുള്ളത്. തീയൊക്കെ ഒന്ന് കത്തിച്ചെടുക്കട്ടെ. അപ്പോൾ അതാ നമ്മളെ വെണ്ടക്കൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ തേങ്ങ ഒക്കെ ഒന്ന് അരച്ച് ഒഴിച്ച് കൊടുക്കുകയാണ്. തേങ്ങയ്ക്ക് കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ ചെറിയ ഉള്ളി, കറിവേപ്പില, കുറച്ച് വലിയ ജീരകം കേട്ടോ, അതും കൂടി ചേർത്തുകൊണ്ട് നന്നാക്കി അരച്ചെടുത്തിട്ടുണ്ട്. അതും കൂടി അതിലേക്ക് ഒഴിച്ച് കൊടുത്തുങ്ങാണ്ട് പാകത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതാ കറിയൊക്കെ റെഡി ആക്കണം. അപ്പോൾ ചെറിയ ചട്ടിയാണ് കേട്ടോ. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ നല്ല രസമാണ്. അപ്പോൾ എനിക്ക് ചെറിയ ചട്ടി കണ്ടപ്പോൾ ഭയങ്കര ഒരു പൂതിയിട്ട് അതുപോലെ ഇത് കറി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വാങ്ങിയിട്ട് ഇത് മയക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അങ്ങനെ എടുക്കലുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അടുപ്പത്ത് വെക്കുമ്പോൾ മറ്റേ ചട്ടികളൊക്കെ കരി പിടിച്ചത് തന്നെ എടുക്കുള്ളൂ. അപ്പോൾ ഗ്യാസമ്മ വെക്കുമ്പോഴാണ് ഇതെടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അത് കറിയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, വെണ്ടക്ക കറി. അപ്പോൾ അതും നമ്മളെ മീൻ അടുപ്പത്ത് വെച്ചിട്ട് തീയൊക്കെ ഒന്ന് കെട്ടിട്ട് എല്ലാം അടുപ്പത്ത് ചെറിയ ചൂടിലിരുന്നിട്ട് നല്ല ഉഷാറായിട്ടുണ്ട് കേട്ടോ മീനൊക്കെ. അപ്പോൾ മീനൊക്കെ ഒന്ന് ഇറക്കി വെച്ച് കൊടുത്തുങ്ങാണ്ട് ചോറിൻ്റെ ചെമ്പട്ടി ഇതാ അതാണ്ട് അടുപ്പത്ത് വെച്ച് കൊടുത്തിരിക്കണം. അപ്പോൾ ചൂടുള്ള അടുപ്പത്ത് അങ്ങനെ ഇരിക്കുമ്പോൾ നല്ല ഇതാണ് ഈ കറക്റ്റ്, ആ ചോറ് ചൂടുണ്ടാവും. പിന്നെ കുറച്ച് ചക്കക്കുരു എടുത്തുങ്ങാണ്ട് ഇങ്ങനെ നുറുക്കിയിട്ടിട്ടാണ്. അപ്പം എൻ്റെ മോളുണ്ട് കേട്ടോ ഇവിടെ.
ചക്ക
മോള് ആണെങ്കിൽ അംഗൻവാടിക്ക് പോണതിന് മുമ്പാണ് ഈ പണികളൊക്കെ ഞാൻ തീർക്കണത്. എന്നിട്ട് അതിൻ്റെ ശേഷം വന്നതിന് ശേഷം നമുക്ക് കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചക്കക്കുരും ഒരു ചെറിയൊരു ഓമക്കായും കൂടി കിട്ടിയിട്ടുണ്ടായിരുന്നു, അതും കൂടിയാണ് കുക്കറിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ല, നല്ല വെയിലും വെളിച്ചമുള്ള ദിവസമാണ്. തിരുമ്പിയിട്ട് രാവിലെ തിരുമ്പിയിട്ടതാണ് കേട്ടോ അതൊക്കെ കിടക്കുന്നത്. അപ്പോൾ ഈ വെയിലത്തൊക്കെ എളുപ്പം തിരുമ്പിടലൊക്കെ കഴിക്കണം, ഇപ്പോഴാ മഴ കറക്കുക എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടില്ല, പെരുന്നാളും കാര്യങ്ങളൊക്കെ അല്ല, അപ്പോൾ നമുക്ക് കുറച്ച് ക്ലീൻ ആക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നതാണെങ്കിലും നമ്മൾ പെരുന്നാളും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ഒന്നും കൂടി വൃത്തിയാക്കണത് നല്ലതാണല്ലോ. അപ്പോൾ അതാ മാറാലൊക്കെ ഒന്ന് തട്ടിയിരിക്കുകയാണ്. അപ്പോൾ മാറാല എത്താത്തടത്തൊക്കെ നമ്മൾ സ്റ്റൂളൊക്കെ ഇട്ട് കയറിയിട്ട് എല്ലാം തട്ടിയെടുത്തിക്കണ്. അപ്പോൾ ഓലക്കൊടിയൊക്കെ കെട്ടിയിട്ട് മാറാലൻ്റെ കൊള്ളിണ്ടായിരുന്നു, അതൊക്കെ മുറിഞ്ഞ് പോയിക്കണം കേട്ടോ. അപ്പോൾ ഇമ്മലൊക്കെ റെഡിയാക്കിയെടുത്ത് പിന്നെ അത് മാറാലട്ടലൊക്കെ കഴിഞ്ഞങ്ങാണ്ട് ഇതാ ഒന്ന് അടിച്ചു വാരി എടുക്കുകയാണ്. അപ്പോൾ എല്ലാതും നമുക്കൊന്ന് വൃത്തിയാക്കി എടുക്കുമ്പോൾ നല്ലൊരു സമാധാനമാണല്ലേ. അപ്പോൾ ജനലും വാതിലുകളൊക്കെ ഒന്ന് തുടച്ചെടുക്കാണ്ട്. അപ്പോൾ നോമ്പിൻ്റെ മുമ്പ് ഉണ്ടല്ലോ നനച്ചുളിപ്പണി, അതിലുണ്ട് ജനലും വാതിലൊക്കെ തുടച്ചതിന് ശേഷം ഇടയ്ക്കൊന്ന് ചെയ്യണതാണ് മാസത്തിലൊരു വട്ടമെങ്കിലും. പക്ഷേ അങ്ങനെ മാറാലി അതും ഇതൊക്കെ ഒന്ന് തട്ടി റെഡിയാക്കുക എന്നല്ലാതെ അങ്ങനെ തുടച്ചെടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ ഈ അടുപ്പ് കത്തിക്കണ കാരണം തന്നെ നല്ല പുകയൊക്കെ ഉണ്ടാവും കേട്ടോ. പെട്ടെന്ന് പുകയൊക്കെ പിടിച്ചിട്ട് കരിയതൊക്കെ ഉണ്ടാവും. പുക ഇല്ലാത്ത അടുപ്പൊക്കെ ആണെങ്കിൽ പിന്നെ വല്ലാതെ ഇതുണ്ടാവില്ല. അപ്പോൾ സ്വിച്ച് ബോർഡൊക്കെ നല്ല വൃത്തിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പേസ്റ്റ് കൊണ്ട് സ്വിച്ച് ബോർഡൊക്കെ വൃത്തിയാക്കണത് വീഡിയോയിൽ കാണിച്ചിരുന്നില്ല. അടിപൊളിയായിട്ട് എല്ലാം വെട്ടി തിളങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെറുതായിട്ട് നമ്മൾ കൈ വെക്കണ സ്ഥലത്തൊക്കെ ഇങ്ങനെ ഉണ്ട് ചെറുതായിട്ടൊരിതുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒക്കെ ഒന്നും കണ്ട് എന്താണ് വെള്ളം ഉള്ളിൽ ആവാതെ ഇങ്ങനെ നനഞ്ഞിട്ടുള്ളൂ കേട്ടോ. എന്നാലും നല്ല അങ്ങോട്ട് പിഴിഞ്ഞെടുത്തിട്ടാണ് കേട്ടോ തുടക്കണത്. അങ്ങനെ 2-3 പ്രാവശ്യമായിട്ട് ജനലും വാതിലൊക്കെ ഒന്ന് തുടച്ചെടുക്കുക, അല്ലാതെ വെള്ളം ഒഴിച്ചിട്ടൊന്നും കഴുകണില്ല. അടിയൊന്നും അതുപോലെ വെള്ളം ഒഴിച്ചിട്ട് കഴുകണില്ല. നോമ്പിന് ആ അടിയൊക്കെ വെള്ളം ഒഴിച്ചിങ്ങാണ്ട് സോപ്പും പൊടിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് അടിയൊക്കെ ഉരച്ച് കഴുകിയെടുത്തതാണ്. അപ്പോൾ എന്നും തുടക്കുന്നുണ്ടെന്ന് മാത്രം അതുപോലെ തന്നെ തുടക്കുന്നുണ്ട് കേട്ടോ. വെള്ളം അടിച്ചിട്ടൊന്നും കഴുകാൻ നിൽക്കണില്ല. ഇപ്പം എല്ലാ പണിയും കൂടി ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ ഭയങ്കര ഭാരമാണ് കേട്ടോ. നമ്മൾ അടുപ്പത്തത്തെ പണിയും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൂടെ ചെയ്യുമ്പോൾ. പിന്നെ മക്കളൊക്കെ സ്കൂളിലേക്ക് പോവും. സ്കൂൾ തുറന്ന് മോളെ അംഗനവാടിയിലൊക്കെ കൊണ്ടാക്കി വന്നതിന് ശേഷമാണ് ഇങ്ങനെയുള്ള പണിക്കൊക്കെ നിൽക്കണത്. മോളുണ്ടാവുന്ന സമയത്ത് ഇങ്ങനെ നിന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഓള് അതിൻ്റെ ഇടയിൽ കൂടെ വെള്ളത്തിക്കൊക്കെ ഇങ്ങനെ ഓരോന്നിനും വരും. അപ്പോൾ പിന്നെ എടുക്കണ പണിയൊന്നും എളുപ്പത്തിൽ എടുക്കാൻ പറ്റില്ല.
പെരുന്നാളും കാര്യമൊക്കെ ആകുമ്പോൾ ഒന്നും കണ്ട് വൃത്തിയാക്കി എടുക്കണത് നല്ലതാണ്. അപ്പോൾ നമ്മൾ ഈ റൂമുണ്ടല്ലോ, ഈ അടുക്കളേൻ്റെ റൂം, ഇതിൽ ആദ്യം കിടന്നീന്നാണ്, ഇപ്പോൾ അതിന് കിടക്കണില്ല. പിന്നെ ഇവിടെ ഇങ്ങനെ പൊട്ടിയതായതിൻ്റെ ശേഷമൊന്നും കിടക്കലില്ല. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ പലൊക്കെ വെച്ചിങ്ങാണ്ട് പാത്രമൊക്കെ വെക്കൂട്ടോ. പിന്നെ ഇതിന് ജനലും ഇല്ല. അപ്പോൾ ഇക്കാക്ക് വയ്യാതായതിൻ്റെ ശേഷം അവിടെ ഒരു ക്ലോസറ്റ് വെച്ചതായിരുന്നു. അപ്പോൾ അതിൻ്റെ മുന്നൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് വൈകുന്നേരത്തിനാണ് കേട്ടോ. അപ്പോൾ എനിക്ക് നോമ്പുണ്ടായിരുന്നു. അപ്പോൾ നോമ്പ് ഇറക്കുമ്പോൾ ഒക്കെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ തരി കാച്ചിയതാണ്. അപ്പോൾ വെള്ളവും കുറച്ച് പാലും കൂടി അടുപ്പത്ത് വെച്ച് കൊടുത്തുകൊണ്ട് അത് തിളച്ച് വരുന്ന സമയത്ത് ഒരു നുള്ളു ഉപ്പും അതിക്ക് വേണ്ട പഞ്ചസാരയും പിന്നെ ഒരു പട്ടയും ഒരു ഗ്രാമ്പു ഏലക്കായും ഒക്കെ ഒന്ന് ഇട്ട് കൊടുത്തുകൊണ്ട് ഇതാ ഇളക്കി കൊടുക്കുകയാണെങ്കിൽ റവയും കൂടി ഇട്ടിട്ടുണ്ട്. റവ ഒക്കെ നന്നായി തിളച്ച് വരുമ്പോൾ സേമിയ ഇട്ട് കൊടുക്കും. അപ്പോൾ നേരിയതായിട്ടുള്ളൊരു സേമിയ ഇട്ടത്. അപ്പോൾ സേമിയ ഇടാതെ തരി എല്ലാവരും കാച്ചെടുക്കുന്നത് കാണാം. അപ്പോൾ എനിക്ക് സേമിയ ഇട്ടിട്ടുള്ളതാണ് ഇഷ്ടം. പിന്നെ കുറച്ച് തേങ്ങാക്കൊത്തും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല രസമാട്ടോ അത് കഴിക്കുന്ന സമയത്ത് നല്ല രസമാണ്. അപ്പോൾ ഈ സേമിയ റവയൊക്കെ നന്നായിട്ട് ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ തരിയൊക്കെ റെഡി ആയിക്കണം. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചിങ്ങാണ്ട് ചെറിയ ഉള്ളി കുറച്ച് മൂപ്പിച്ചിങ്ങാണ്ട് അയക്കുതാ. അപ്പോൾ അണ്ടിപ്പരിപ്പ് ഉണ്ടായിരുന്നില്ല, ഒരു ബദാം ഉണ്ടായിരുന്നു, 4 ബദാം കുത്തിങ്ങാണ്ട് ഇട്ട് കൊടുത്തിട്ടോ. പിന്നെ തന്നെ നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാവൊക്കെ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പൊറാട്ട ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ നമ്മൾ എളുപ്പത്തിൽ ഇങ്ങനെയായിട്ട് ഉണ്ടാക്കിയെടുത്തത്. അപ്പം എണ്ണ ഇല്ലാതെ കുറച്ച് ചപ്പാത്തിയും കൂടി ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ച്. അപ്പം നമ്മളിത് വൈകുന്നേരം ഒരു 5 മണിക്ക് ശേഷമാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ എനിക്ക് മാത്രമായിട്ട് നോമ്പുള്ളൂ. അപ്പം മാവ് കുഴച്ച് വെച്ചിട്ട് അധികം നേരമൊന്നും ആയിട്ടില്ല. മാവ് കുഴക്കുമ്പോൾ ഒരു ചുടുവെള്ളത്തിലാണ് കുഴച്ചെടുത്തത്. ആട്ടപ്പൊടിയാണ്, അതിക്ക് ഉപ്പും ഒരു ടേബിൾ സ്പൂണ് ഒലിവ് ഓയിലും കൂടി ഒഴിച്ചിട്ടാണ് കുഴച്ചെടുത്തത്. കുഴച്ചെടുത്തുകൊണ്ട് പിന്നെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ തരിയൊക്കെ കാച്ചിയതിന് ശേഷം ഇത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഇത് കണ്ട പരത്തിങ്ങാണ്ട് അതിൻ്റെ മുകൾക്ക് കുറച്ച് ഓയിൽ പരട്ടി കൊടുക്കുക, കുറച്ച് പൊടിയും കൂടി ഇട്ടുകാണ്ട് ഇതുപോലെ മടക്കിയെടുത്തുകാണ്ട് ഇങ്ങനെ ആക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ലെയറോട് കൂടിയിട്ട് നല്ല അടിപൊളിയായിരുന്നു പൊറോട്ട. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് കഴിക്കുകയെന്നുണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയപ്പോൾ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ടിട്ട്. അപ്പോൾ നമ്മൾ എണ്ണ ഇല്ലാതെ സാധാ ചപ്പാത്തി ആക്കിയിട്ട് ചുട്ടെടുത്തിട്ടുണ്ടായിരുന്നു അവിടെ. അപ്പോൾ അതിങ്ങനെ എളുപ്പം ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കുക, ചെറിയ തീ വെച്ചിട്ട് മറിച്ചിട്ട് കൊടുക്കുക. അതുപോലെ എണ്ണ ഒക്കെ ഒന്ന് തടവി കൊടുക്കുക. അപ്പോൾ ഉഷാറായിട്ട് പൊങ്ങിയിട്ട് വരും കേട്ടോ. അപ്പോൾ അത് കുറച്ച് കരിഞ്ഞത് ഞാനിവിടെ അതിൻ്റെ ഇടയിൽ പരത്താനും നിൽക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടായിട്ട് കരിഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ അടുത്ത് തന്നെ നിൽക്കുകയെന്നുണ്ടെങ്കിൽ നല്ല ഉഷാറായിട്ടുണ്ട് കിട്ടും. അപ്പോൾ എല്ലാം ഉണ്ട് പൊങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ ലെയറോട് കൂടിയിട്ട് കഴിക്കാൻ തന്നെ അടിപൊളിയായിരുന്നു. അപ്പോൾ ഇതിക്ക് കറി ഉണ്ടാക്കണേ രാവിലെ കടലക്കറി ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് കേട്ടോ. അപ്പോൾ കടലക്കറി വെക്കുമ്പോൾ നല്ല ഇറച്ചിക്കറിയൊക്കെ വെക്കണ രീതിയിൽ വെച്ചാൽ നല്ല രസമാണ്. അപ്പോൾ ഈ കടലക്കറി ഉണ്ടല്ലോ, മുളക് പൊടി ഇതൊക്കെ ഇട്ടുകാണ്ട് ഒരു വറവിട്ടുകാണ്ട് ഉണ്ടാക്കല എനിക്ക് തീരെ ഇഷ്ടമല്ല കേട്ടോ. ഞാൻ കടല വെക്കുമ്പോൾ അതിലേക്ക് എരിവിന് വേണ്ടിയിട്ടുള്ള പച്ചമുളക് ഇടും. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഒരു നുള്ളു മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കുള്ളൂ. കൂടുതലും മല്ലിപ്പൊടി ഇട്ട് കൊടുക്കും, മഞ്ഞൾപ്പൊടി, അതുപോലെ ചിക്കൻ മസാല ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കും. പിന്നെ ഇഞ്ചും വെളുത്തുള്ളി ഇലയത് ഇട്ടുകാണ്ടാണ് അടുപ്പത്ത് വെച്ച് കൊടുക്കും. പിന്നെ ചെറിയ ഉള്ളിയിൽ അരിഞ്ഞാണ്ട് തൂമിച്ചെടുക്കിട്ട് കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് അപ്പോഴാണ് അതിന് കറിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. എനിക്കങ്ങനെ ഇഷ്ടം. മുളക് പൊടിയൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, പിന്നെ ലാസ്റ്റ് ഒന്ന് വറവിട്ടെടുക്കൽ എനിക്കിഷ്ടമല്ല, കടുകൊക്കെ വറുത്തുകാണ്ട്. പിന്നെ ഒരു സവാള എടുത്തുകാണ്ട് നമ്മൾ ചെറിയൊരു സ്നാക്സ് ഉണ്ടാക്കാണ്ട് ഉള്ളിവട ആക്കിയിട്ട് ചെറിയ ഉള്ളിവട ആക്കിയിട്ട് ഉണ്ടാക്കുകയാണ്. കൊക്കവട ഒക്കെ ഉണ്ടാക്കില്ല, അതേ ഒരു രീതിയിൽ ചെറുതാക്കിയിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു പ്ലേറ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ മുത്തച്ഛൻ്റെ വീട്ടിൽ നിന്ന് ഒരു പഴുത്ത ചക്കയും തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടിപൊളി ചക്കയാണ്. അപ്പോൾ അതും അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ജ്യൂസ് ഇതാ അതിൻ്റെ മോനൊരു ചക്കരമത്തൻ്റെ ചെറിയൊരു കഷ്ണം എടുത്തുങ്ങാണ്ട് ജ്യൂസ് അടിച്ചാട്ടോ. അതിൽ ബൂസ്റ്റൊക്കെ ഇട്ടുകാണ്ട് വൈകുന്നേരം ഒരു ജ്യൂസ് അടിച്ച് കുടിച്ചതാണ്, അതിൻ്റെ ബാക്കി ഉണ്ടായിരുന്നതാണിത്. പിന്നെ അതിൻ്റെ ബാക്കി അവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട് ചക്കരമത്തി. അപ്പോൾ ഇന്ന് വെയിലായ കാരണം തന്നെ ഇങ്ങനത്തൊക്കെ കുടിക്കാനൊക്കെ ഒരു ഉഷാറിട്ട്. നല്ല മഴയാണെങ്കിൽ ജ്യൂസും വേണ്ട ചക്കരമത്തനൊന്നും വേണ്ട എന്ന് വിചാരിക്കും. അപ്പം വെയിലായ കാരണം തന്നെ കുറച്ച് ദാഹം ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ജ്യൂസൊക്കെ അടിച്ചതിനൊക്കെ ഒരു പൂതി ഉണ്ടായിരുന്നു. അപ്പോൾ ചക്കയൊക്കെ അടിപൊളിയായിരുന്നു.
നോമ്പറക്കൽ കഴിഞ്ഞ് നിസ്കരിക്കാനൊക്കെ പോയി. പിന്നെ നമ്മളിതാ കിടക്കാൻ നേരത്താണ് കഴിക്കണത്. ഇശാക്ക് നിസ്കാരം കഴിഞ്ഞിട്ടാട്ടോ കഴിക്കണത്. അപ്പോൾ നമ്മളിതാ പൊറാട്ടി അടിപൊളിയായിട്ടുണ്ടായിന്ന് ആട്ടന്റെ, പിന്നെ അതുപോലെ ചപ്പാത്തിയോ. പിന്നെ നമുക്ക് കോഴിക്കറിയും കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മുത്തച്ഛന്റെ വീട്ടിൽ നിന്ന് കോഴിക്കറിയും കിട്ടിയിട്ടുണ്ട്, ഇപ്പോൾ കടലക്കറിയും ഉണ്ട്. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് ഞങ്ങളിനി ചായയൊക്കെ കുടിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ തന്നെയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഒക്കെ ഒന്ന് കാണുമ്പോൾ ഫുള്ളായിട്ട് കാണാനും അതുപോലെ ലൈക്കും സബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ എന്താണെങ്കിലും അഭിപ്രായങ്ങളൊന്ന് എഴുതട്ടോ. അപ്പോൾ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കാം. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.